ഹരേ കൃഷ്ണ. നമുക്കിനി 22-ാമത്തെ ശ്ലോകം നോക്കാം. നാപശ്യത് കശ്ചനാത്മാനം പരം ചാപി വിമോഹിത തൃണാവർത്തനിസൃഷ്ടാഭി ശർക്കരാഭിരുപദ്രുത. നാപശ്യത്, ന അപശ്യതാണ് നാപശ്യത്. ന എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇല്ല അല്ലെങ്കിൽ അല്ല എന്നുള്ളത്. അപശ്യത് എന്ന് പറഞ്ഞാൽ കാണുക. നാപശ്യത് കണ്ടില്ല. കശ്ചനാത്മാനം, കശ്ചന ആത്മാനം, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് കശ്ചനാത്മാനം. കശ്ചന എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒരാളെങ്കിലും, ആത്മാനം എന്ന് പറഞ്ഞാൽ തന്നെയും, പരം ചാപി, പരം ച അപിയാണ് പരം ചാപി. പരം ച എന്ന് പറഞ്ഞാൽ അന്യനെയും, അപി എന്ന് പറഞ്ഞാൽ എങ്കിലും എന്നുള്ള അർത്ഥത്തിൽ. വിമോഹിത ഏറ്റവും മോഹിപ്പിക്കപ്പെട്ടവനായിട്ട്, തൃണാവർത്ത നിസൃഷ്ടാഭി തൃണാവർത്തനാൽ, നിസൃഷ്ടാഭി എന്ന് പറഞ്ഞാൽ എറിയപ്പെട്ട എന്ന് പറഞ്ഞാൽ തൃണാവർത്തൻ എന്ന അസുരൻ ഒരു ചുഴലിക്കാറ്റിൻ്റെ രൂപത്തിൽ ഈ ഉണ്ണിയും കൊണ്ട് മുകളിലേട്ട് പോകാനായിട്ട് എത്രമാത്രം ഒരു ഭീകരമായ ഒരു അന്തരീക്ഷം, അല്ലെങ്കിൽ എത്രമാത്രം ഒരു തീർത്തും അവ്യക്തമായ അഥവാ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ തനിക്ക് അനുകൂലമായ ഒരു സാഹചര്യം സൃഷ്ടിച്ചത് എങ്ങനെയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ആദ്യം പറഞ്ഞു പൊടി കൊണ്ട് അവിടെയൊക്കെ മൂടപ്പെട്ടിരുന്നു. പിന്നെയോ ഈ നിസൃഷ്ടാഭി എടുത്തെറിയപ്പെട്ടു. എന്ത്? ശർക്കരാഭിരുപദ്രുത, ശർക്കരാഭിഹി ഉപദ്രുത. ശർക്കരാഭി എന്ന് പറഞ്ഞാൽ ഈ ചരൽക്കല്ലുകൾ, ഈ കാറ്റിങ്ങനെ മുകളിലേക്ക് പറത്തിക്കൊണ്ടുപോയ ചരൽക്കല്ലുകൾ എടുത്തെറിയപ്പെട്ടു. ആ എടുത്തെറിയപ്പെട്ട ചരൽക്കല്ലുകളാൽ ഉപദ്രുത ഉപദ്രവമേൽക്കപ്പെട്ടവരായി തീർന്നു. അങ്ങനെ അങ്ങനെ ഒരുപാട് പേർക്ക് ഈയൊരു പരിക്കേറ്റപ്പോൾ ചരൽക്കല്ലുകൾ വന്ന് പെട്ടെന്നൊരു കാറ്റ് വരുന്നു, ചുറ്റിനും ഇരുട്ടാവുന്നു, ചരൽക്കല്ലുകൾ വന്ന് ദേഹത്ത് തട്ടി പരിക്കേൽക്കുന്നു. അവരൊക്കെ തന്നെയും ഈയൊരു അന്ധതയുടെ, തമസിൻ്റെ അന്ധത കൊണ്ട് തൻ്റെ ചുറ്റിനുമുള്ളവരെ ആരെയും കാണാതെ പോയി. അവർക്കാർക്കും അടുത്ത് നിൽക്കുന്നവരെ പോലും കാണാൻ കഴിയാത്ത വിധത്തിൽ അവരൊക്കെ മോഹിതരായി എന്ന് പറഞ്ഞാൽ അവരൊക്കെ മറ്റ് ഒരു തരത്തിൽ പറഞ്ഞാൽ അവർക്കൊന്നും പലരും നമ്മൾ പറയില്ല ബോധം കെട്ട് വീഴുക, അതായത് ആ ഒരു ഓർക്കാപ്പുറത്ത് ഇങ്ങനെ ഒരു ഏറ് കിട്ടിയിട്ട് ആ ഏറിനാൽ, കല്ലേറിനാൽ മോഹിതരായി വീണുപോയി. ചിലരൊക്കെ ആകട്ടെ പരസ്പരം കാണാൻ കഴിയാതെ വന്നതുകൊണ്ട് തന്നെ തങ്ങൾക്കേറ്റ മുറിവുകൾ, തങ്ങൾക്കേറ്റ ക്ഷതം, തങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ ആരോടും പങ്കുവെക്കാൻ കഴിയാതെ അവരൊക്കെ മറ്റൊരു ഒരു മോഹിപ്പിക്കപ്പെട്ട ലോകത്തിൽ അവരൊക്കെ നിന്നുപോയി അല്പസമയം കൊണ്ട്. അപ്പോൾ നോക്കൂ, തൃണാവർത്തൻ എത്രമാത്രം ആ അന്തരീക്ഷത്തെ തനിക്ക് അനുകൂലമായ രീതിയിൽ മാറ്റിയിട്ടാണ് ആ ഉണ്ണിയെ എടുത്തുകൊണ്ട് പോയത്. കാരണം ഈ ഒരു പ്രാവശ്യം ആ കൃഷ്ണനെ എന്തു വന്നാലും വധിക്കണം എന്നുള്ളത് തൃണാവർത്തൻ്റെ ഒരു ആവശ്യമായിരുന്നു. അപ്പോൾ അതിന് വേണ്ട സാഹചര്യങ്ങളൊക്കെ സൃഷ്ടിച്ചെടുക്കുകയാണ് ഇവിടെ തൃണാവർത്തൻ ചെയ്തത്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. നാപശ്യത് കശ്ചനാത്മാനം പരം ചാപി വിമോഹിത തൃണാവർത്ത നിസൃഷ്ടാഭി ശർക്കരാഭിരുപദ്രുതഃ. ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നാപശ്യത്, അവിടെ അപശ്യത്താണ്. അതുപോലെ കശ്ചനാത്മാനം, കശ്ചന ആത്മാനമാണ്, അകാരം നീട്ടിയെടുക്കുക. വിമോഹിത, അവിടെ വിസർഗം ശ്രദ്ധിക്കുക. പിന്നെ അടുത്ത തൃണാവർത്ത നിസൃഷ്ടാഭി, അവിടെയും വിസർഗമുണ്ട്. പിന്നെ ശർക്കരാഭിരുപദ്രുത, ശർക്കരാഭിഹി ഉപദ്രുത ആണ്, അതുകൊണ്ട് രായ്ക്ക് ഉകാരം കൊടുത്തു വായിക്കാൻ ശ്രദ്ധിക്കുക. അവിടെയും ഉപദ്രുത, അവിടെ വിസർഗവും കൂടിയുണ്ട്, അതും ശ്രദ്ധിക്കുക. ഇനി അടുത്ത നമുക്ക് 24-ാമത്തെ ശ്ലോകം നോക്കാം. ഇതി ഖരപവനചക്രപാംസുവർഷേ സുതപദവീമബലാവിലക്ഷ്യ മാതാം അതികരുണമനുസ്മരന്ത്യശോചദ് ഭുവി പതിതാമൃതവത്സകായഥാ ഗൗ. ഇതി, ഇതി എന്ന് പറഞ്ഞാൽ ഇപ്രകാരം, ഖരപവന ചക്രപാംസുവർഷേ, വളരെ ഘോരമായിട്ടുള്ള കഠിനമായിട്ടുള്ള ചുഴലിക്കാറ്റിൽ നിന്ന്, പവനൻ എന്ന് പറഞ്ഞാൽ കാറ്റ്, ചക്രപാംസു, ചക്ര എന്ന് പറഞ്ഞാൽ ചുഴലിക്കാറ്റ്, ആ ഒരു ചക്രത്തിൻ്റെ രൂപത്തിലുള്ള, ഖര എന്ന് പറഞ്ഞാൽ വളരെ കഠോരമായിട്ടുള്ള ആ ചുഴലിക്കാറ്റിൽ നിന്ന് പാംസു വർഷേ, പാംസു എന്ന് പറഞ്ഞാൽ പൊടിയാണ്. ഇവിടെ ധാരാളം ആ ഒരു ചുഴലിക്കാറ്റിനാൽ പൊടിപടലങ്ങൾ അങ്ങനെ വന്ന്, ഒന്ന് ആലോചിച്ച് നോക്കൂ, നാല് വശത്തേക്കും വീശിയെറിയുന്ന ആ പൊടിപടലങ്ങളാൽ സുതപദവീം അബലാവിലക്ഷ്യമാത, സുതപദവീം തൻ്റെ പുത്രൻ്റെ അടുത്തേക്കുള്ള ആ ഒരു വഴിയെ, മാർഗത്തെ സുതപദവീം അവിലക്ഷ്യ, സുതപദവീം സുതപദവീം അബലാമ, സുതപദവീം അബലാവിലക്ഷ്യ, അവിടെ സുതപദവീം അബല അവിലക്ഷ്യ ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നുണ്ട്. സുതപദവീം എന്ന് പറഞ്ഞാൽ തൻ്റെ ഉണ്ണിയെ എവിടെയായിരുന്നു ഇരുത്തിയിരുന്ന അവിടേക്കുള്ള ആ ഒരു വഴി, ആ ഒരു മാർഗത്തെ അബല അവിലക്ഷ്യ. അബല എന്ന് പറഞ്ഞാൽ ഇവിടെ അബല എന്ന് പറഞ്ഞാൽ അസമർത്ഥയായ എന്നുള്ള ഒരർത്ഥത്തിൽ, അതായത് ആ ഒരു വഴി കണ്ടുപിടിക്കാനുള്ള തീരെ പറ്റാതെ, തീരെ കഴിയാതെ, കാരണം അവിലക്ഷ്യ കാണുന്നില്ല, കാണാഞ്ഞിട്ട് തൻ്റെ ഉണ്ണിയെ ഇരുത്തിയിട്ട് പോന്ന ആ ഒരു വഴി എവിടെയാണ്, ആ ഒരു മാർഗം കാണാഞ്ഞിട്ട് മാതാ ആ യശോദാമ അതികരുണമനുസ്മരന്ത്യ ശോചത് അശോചത്. അതികരുണം എന്ന് പറഞ്ഞാൽ ഏറ്റവും ദൈന്യത്തോടു കൂടി ഒരു ആ അമ്മയുടെ ആ ഒരു മുഖം മുഴുവൻ കാരുണ്യം എന്നതിനേക്കാളേറെ ഒരു ദൈന്യതയാണിപ്പോൾ. അതികരുണം, ഒരു ദൈന്യഭാവത്തോടു കൂടി അനുസ്മരന്ത്യശോചത്. ഇവിടെ മൂന്ന് വാക്കുകളുണ്ട്, അതികരുണം, അനുസ്മരന്തി, അശോചത്, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് അതികരുണമനുസ്മരന്ത്യശോചത്. അതികരുണം ഏറ്റവും ദയനീയമായ ഭാവത്തോടു കൂടി, അനുസ്മരന്തി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട്, അനുസ്മരിക്കുക, ഓരോന്ന് ചിന്തിക്കുക, ഓരോന്ന് ആലോചിക്കുക. അശോചത് എന്ന് പറഞ്ഞാൽ ദുഃഖിച്ചു, ആ അമ്മ ദുഃഖിച്ചു, തൻ്റെ ഉണ്ണിയെ എങ്ങോട്ടേ ഇപ്പം പോകണ്ടേ, ഒന്നും അറിയുന്നില്ല, ഇത് ഏതാ വഴി, ഏതാ മുറി, എവിടെയാ താൻ, ഒന്നും അറിയാതെ ഇങ്ങനെ വിഷമിച്ച് നിന്ന ആ അമ്മയുടെ മുഖത്തെ ആ ഒരു ദൈന്യഭാവം, അതോ തീർത്തും ഇപ്പോൾ ആ ഒരു വഴി കാണാതെ അത് കണ്ടെത്തുന്നതിൽ അസമർത്ഥയായി നിൽക്കുന്ന ആ യശോദാമ ഭുവി പതിതാമൃതവത്സകായഥാഗൗ. ഭുവി എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ, പതിത പതിച്ചു വീണു, മൃതവത്സകായഥാഗൗഹോ, മൃതവത്സക മൃത എന്ന് പറഞ്ഞാൽ മരിച്ചുപോയ, വത്സക എന്ന് പറഞ്ഞാൽ പശുക്കുട്ടി. അങ്ങനെ തൻ്റെ കുട്ടി, തൻ്റെ കിടാവ് മരിച്ചുപോയ യഥാ, യഥാ എന്ന് പറഞ്ഞാൽ എപ്രകാരമാണോ, അതായത് അതുപോലെ എന്നുള്ള അർത്ഥത്തിൽ ഗൗ എന്ന് പറഞ്ഞാൽ പശുവിനെ പോലെ, തൻ്റെ കിടാവ് മരിച്ചുപോയ ഒരു പശുവിനെ പോലെ അത്യന്തം ദയനീയ ഭാവത്തോടുകൂടി അബലയായിട്ടുള്ള അസമർത്ഥയായിട്ടുള്ള തൻ്റെ ഉണ്ണിയെ കിടത്തിയ ഭാഗത്തേക്ക് പോകാനുള്ള മാർഗം കണ്ടെത്താനാവാതെ ഒരു അമ്മ പശുവിനെ പോലെ അത്യന്തം ദയനീയ ഭാവത്തിൽ അങ്ങനെ ആ യശോദാമ്മ അതിദൈന്യതയോടുകൂടി നിന്ന് കരഞ്ഞു വിലപിച്ചൊടുവിൽ ഭൂമിയിൽ പതിച്ചു. ആ അമ്മയുടെ ആ ഒരു ദുഃഖത്തിൻ്റെ കാഠിന്യമാണ് ഇവിടെ ആ ചത്തുപോയ തൻ്റെ പശുക്കിടാവിനെ ഒരു അമ്മപ്പശു എപ്രകാരമാണോ ഏറ്റവും ദുഃഖഭാവത്തിൽ ഏറ്റവും ദൈന്യതയോടുകൂടി അതിനെ സമീപിക്കുന്നത്, അതേപോലെ ഇവിടെയും തൻ്റെ ഉണ്ണിയുടെ, കാരണം തൻ്റെ ഉണ്ണി എവിടെയാണെന്ന് അറിയില്ല, പോരായെങ്കിലോ തൻ്റെ ഉണ്ണിക്ക് വിപത്തുകൾ ജനിച്ച കാലം മുതലേ അതിനോടൊപ്പം കൂടെ വരുന്നുണ്ട്. ദിവസമൊന്നോണം ഓരോരോ വിപത്തുകൾ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള തൻ്റെ ഉണ്ണിയെ കാണാതെ ആ യശോദാമ്മ അത്യധികം ദയനീയമായ ഭാവത്തിൽ ആ ഉണ്ണി എവിടെയാണെന്ന് കണ്ടുപിടിക്കാനുള്ള വഴി പോലും മനസ്സിലാക്കാതെ ദയനീയ ഭാവത്തിൽ കരഞ്ഞു തളർന്ന ആ അമ്മ ഭൂമിയിൽ പതിച്ചു. ഇവിടെ യശോദാമ്മ പലതും ചിന്തിച്ചു എന്ന് പറയുന്നു. കാരണം ഒന്ന്, ഇത്രയേറെ ഇരുട്ടിനാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു, പൊടിപടലങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു, പരസ്പരം ഇവിടെ മുതിർന്നവർക്ക് പോലും ആരെയും കാണാൻ കഴിയുന്നില്ല, വഴി അറിയുന്നില്ല, ഉണ്ണിയിരുന്ന മുറി ഏതാണെന്ന് അറിയുന്നില്ല, എവിടെയാണ് താൻ നിൽക്കുന്നതെന്ന് അറിയുന്നില്ല. ഒരു സാധാരണ രീതിയിൽ ചിന്തിച്ചാൽ മുതിർന്നവർക്ക് പോലും ഇങ്ങനെ കല്ലേറുകൾ കിട്ടുന്നു. ഇങ്ങനെയൊക്കെ ഉള്ളിടത്ത് തീർച്ചയായും തൻ്റെ ഉണ്ണി കരയേണ്ടതാണ്. ഒറ്റപ്പെട്ട് ഇങ്ങനെ ഒരു അന്ധകാരത്തിൽ പൊടിപടലങ്ങൾക്ക് നടുവിലിരിക്കുമ്പോൾ ഉണ്ണി കരയേണ്ടതാണ്. ഉണ്ണി കരയുന്നില്ല എന്നതുകൊണ്ട് തന്നെ ആ അമ്മ കൂടുതൽ വ്യാകുലയായി. എന്ത് സംഭവിച്ചിട്ടുണ്ടാവാം തൻ്റെ ഉണ്ണിക്ക്, എവിടെയാവും തൻ്റെ ഉണ്ണി ഇരിക്കുക എന്നുള്ള ഒരു വേവലാതിയാണ് ആ യശോദാമ്മയെ ഇവിടെ ഭൂമിയിൽ പതിച്ചു എന്ന് പറയുന്നതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ആ അമ്മ അനുഭവിച്ച മാനസിക വ്യഥ എത്രമാത്രമാണ് എന്ന്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ഇതി ഖര പവന ചക്രപാംസുവർഷേ സുതപദവീമബലാവിലക്ഷ്യ മാതാ അതികരുണമനുസ്മരന്ത്യശോചത് ഭുവി പതിതാമൃതവത്സകാ യഥാ ഗൗ.
ഇനി വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഖരപവന ചക്രപാംസുവർഷേ, അത് കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. അതുപോലെ സുതപദവീം അപലാവിലക്ഷ്യ മാത, അപല അവിലക്ഷ്യ മാതാണ്. സുതപദവീം അപലാവിലക്ഷ്യ, അതത്രയും ചേർത്ത് തന്നെ വായിക്കുക. അടുത്ത വരി അതികരുണം അനുസ്മരന്ത്യ ശോചത്, അതത്രയും ചേർത്ത് വായിക്കേണ്ടതാണ്. തന്നെയല്ല, ഇനി തൊട്ട് മുമ്പുള്ള വരിയിൽ സുതപദവീം അപല അവിലക്ഷ്യ, അപല ആണ് മായ്ക്ക് അകാരം കൊടുക്കാൻ മറക്കണ്ട. അടുത്തത് വരുമ്പോൾ അതികരുണം അനുസ്മരന്തി അശോചത്, അതുകൊണ്ട് അതികരുണം അനുസ്മരന്തി മായ്ക്ക് അകാരം കൊടുക്കുക. അനുസ്മരന്തി അശോചത്, അവിടെ ഇന്ത്യ എന്നുള്ളിടത്ത് അകാരം ചേർത്ത് വായിക്കുക. പിന്നെ അടുത്തത് ഗൗ, അവിടെ അവസാനത്തെ വരിയിൽ വിസർഗവും കൂടിയുണ്ട്, ശ്രദ്ധിച്ച് വായിക്കുക. ഇനി നമുക്ക് 25-ാമത്തെ ശ്ലോകം നോക്കാം. രുദിതമനുനിശമ്യ തത്ര ഗോപ്യോ ഭൃശമനുതപ്തധിയോശ്രുപൂർണമുഖ്യ രുരുദുരനുപലഭ്യ നന്ദസൂനും പവന ഉപാരത പാംസുവർഷവേഗേ. നമുക്ക് ആ ശ്ലോകത്തിലെ പദങ്ങളുടെ അർത്ഥം നോക്കാം. രുദിതമനുനിശമ്യ തത്ര ഗോപ്യോ, രുദിതം അനുനിശമ്യ, ഇങ്ങനെ മൂന്ന് വാക്കുകൾ അവിടെയുണ്ട്. രുദിതം എന്ന് പറഞ്ഞാൽ ഈ ഒരു യശോദാമയുടെ ഈ ഒരു കരച്ചിൽ അവിടെ ഭയങ്കര വീണ് കിടന്ന്, ഭൂമിയിൽ വീണ് കിടന്ന് അങ്ങനെ കരയുകയാണ് യശോദാമ. അത് അനു എന്ന് പറഞ്ഞാൽ അതിൽ പിന്നെ എന്നുള്ള ഒരു അർത്ഥം. നിശമ്യ എന്ന് പറഞ്ഞാൽ കേട്ടിട്ട്, ഈ ഒരു യശോദാമയുടെ കരച്ചിൽ കേട്ടിട്ട് തത്ര, തത്ര എന്ന് പറഞ്ഞാൽ അവിടെ ഗോപ്യ, ഗോപ്യ എന്നാൽ ഗോപസ്ത്രീകൾ. ഈ യശോദാമയുടെ കരച്ചിൽ കേട്ടിട്ട് ഗോപസ്ത്രീകളൊക്കെ ഓടി വരികയാണ്. ഭൃശമനുതപ്തധിയോശ്രുപൂർണമുഖ്യ, ഭൃശം അനുതപ്തധിയ പൂർണ്ണമുഖ്യ.
അല്ല, അശ്രുപൂർണമുഖ്യ. ഭൃശം അനുതപ്തധിയ അശ്രുപൂർണമുഖ്യ, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് ഭൃശം അനുതപ്തധിയോശ്രുപൂർണമുഖ്യ. ഭൃശം എന്ന് പറഞ്ഞാൽ ഏറ്റവും, അനുതപ്തധിയ അനുതപിക്കപ്പെട്ട, ധിയ എന്ന് പറഞ്ഞാൽ മനസ്സ്, അനുതപിക്കപ്പെട്ട മനസ്സിനോട് കൂടിയ, വളരെ എന്താ പറയുക, നമ്മൾ മനസ്സ് കലങ്ങിയിരിക്കുന്ന ഒരു അവസ്ഥ, അഥവാ അത്രമാത്രം വേദന ഉൾക്കൊണ്ടുകൊണ്ട് അങ്ങനെയുള്ള ആ ഗോപസ്ത്രീകൾ അശ്രുപൂർണമുഖ്യ, അവരുടെ കണ്ണുകളിലാകെ അശ്രു, കണ്ണുനീരങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു. അങ്ങനെയുള്ള ആ ഗോപസ്ത്രീകൾ രുരുദുരനുപലഭ്യ നന്ദസൂനും. രുരുദു, രുരുദു എന്ന് പറഞ്ഞാൽ അവരും ഇങ്ങനെ സങ്കടപ്പെടുകയാണ്. കാരണം അവർക്കും ഈ യശോദാമയെ പോലെ തന്നെ പ്രിയപ്പെട്ടതാണ് ആ ഉണ്ണി. അതുകൊണ്ട് അവരും അങ്ങനെ ഈ ഒരു സങ്കടത്തിൽ പങ്കുചേർന്ന് അവരും ഇരുന്ന് അവരുടെയും സങ്കടം അവരും കരയുകയാണ്. എന്ത്? അനുപലഭ്യ എന്ന് പറഞ്ഞാൽ കിട്ടാതെ, ആരെ? നന്ദസൂനും, ആ നന്ദഗോപരുടെ പുത്രനായിട്ടുള്ള തങ്ങളുടെ ഉണ്ണിയെ, പുത്രൻ നന്ദഗോപരുടെ ആണെങ്കിലും ഉണ്ണി തങ്ങളുടെയാണ് ആ ഗോപസ്ത്രീകൾക്ക്. അങ്ങനെയുള്ള ആ ഉണ്ണിയെ കിട്ടാതെ അവരും ഇരുന്ന് കരയുകയാണ്. കാരണം പൊടിയൊക്കെ ഏകദേശം ഒന്ന് താഴ്ന്നപ്പോൾ അവർക്ക് മനസ്സിലായി തങ്ങളുടെ ഉണ്ണി അവിടെ ഇല്ല എന്ന്. അപ്പോൾ ഈ വീണ് കിടന്ന് കരയുന്ന യശോദാമയുടെ കരച്ചിൽ കേട്ട് അവിടെ ഓടി വന്ന ഗോപസ്ത്രീകളൊക്കെ അവരും സങ്കടപ്പെടുകയാണ്, തങ്ങളുടെ ഉണ്ണിയെ കാണാതെ, തങ്ങളുടെ ഉണ്ണിയെ കിട്ടാതെ. പവന ഉപാരത പാംസു വർഷവേഗേ. പവന ഉപാരത പാംസു, പവന എന്ന് പറഞ്ഞാൽ വായു, ഉപാരത പാംസു വർഷവേഗേ. ഉപാരത എന്ന് പറഞ്ഞാൽ അതങ്ങനെ ഒന്ന് ശമിച്ചപ്പോൾ, ഒന്ന് അടങ്ങിയപ്പോൾ, ആ പൊടിയൊക്കെ ഒന്ന് താണപ്പോൾ പാംസു വർഷവേഗേ, പാംസു വർഷം എന്ന് പറഞ്ഞാൽ ആ പൊടിയുടെ ആ ഒരു വീഴ്ച, ആ ഒരു വർഷം അതങ്ങനെ പെയ്തുകൊണ്ടിരുന്ന ആ പൊടിയൊക്കെ ഒന്ന് ഇങ്ങനെ വേഗേ പാംസു വർഷം അതങ്ങനെ കൂടിയ സമയത്തിൽ, അതായത് കുറേ സമയം അതങ്ങനെ ആ പൊടികൾ അങ്ങനെ നിറഞ്ഞു നിന്നിരുന്ന ആ പൊടികളൊക്കെ ഒന്ന് അടങ്ങിയപ്പോഴാണ് അവിടെ തങ്ങളുടെ ഉണ്ണിയെ അവിടെ കാണുന്നില്ല എന്ന് യശോദാമ്മ മനസ്സിലാക്കിയതും യശോദാമ്മയുടെ കരച്ചിൽ കേട്ടുകൊണ്ട് അവിടെ ഓടിയെത്തിയ ഗോപസ്ത്രീകളൊക്കെ നന്ദഗോപരുടെ പുത്രനായിട്ടുള്ള തങ്ങളുടെ ഉണ്ണിയെ കാണാത്തതിൻ്റെ സങ്കടത്തിൽ അവരുമൊക്കെ ആ യശോദാമ്മയോടൊപ്പം ചേർന്നുകൊണ്ട് ഉറക്കെ കരയുവാൻ തുടങ്ങി. കാരണം ഇതിപ്പോൾ യശോദാമ്മയ്ക്ക് മാത്രമല്ലല്ലോ നഷ്ടപ്പെട്ടത്, തങ്ങളുടെയും എല്ലാം എല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ യശോദാമ്മയോടൊപ്പം ആ ഗോപസ്ത്രീകളും നിലവിളിക്കാൻ തുടങ്ങി. നോക്കൂ, ഇവിടെയും ആ ഗോപസ്ത്രീകളുടെ ആ ഒരു പ്രേമം, അതിയായ പ്രേമമാണ് ചൂണ്ടിക്കാണിക്കുന്ന ഈ ഒരു ശ്ലോകത്തിലും. അപ്പോൾ യശോദാമ്മയുടെ ഒരു അവസ്ഥ എന്താണ് എന്ന് ആദ്യം പറഞ്ഞുവെങ്കിലും അതിനോട് തന്നെ ചേർന്ന് നിൽക്കുന്നതാണ്, അത്രത്തോളം തന്നെ വേദനയുളവാക്കുന്നതാണ് ഈ ഒരു സംഭവം ഈ ഗോപസ്ത്രീകൾക്കും. ഇവിടെ തങ്ങളുടെ ഉണ്ണിയെ കാണാതെ വന്നതുകൊണ്ട് ആ ഉണ്ണിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട് ഉണ്ടാവാമെന്ന് ഗോപസ്ത്രീകളും തീരുമാനിച്ചു. അതുകൊണ്ട് ഗോപസ്ത്രീകളും ആ ഒരു അനുമാനത്തിലാണ് യശോദാമ്മയോടൊപ്പം. അവർക്കും യശോദാമ്മയെ ആശ്വസിപ്പിക്കാൻ വാക്കുകളൊന്നുമില്ല. പക്ഷെ യശോദാമ്മയോടൊപ്പം അവരും നിലവിളിക്കുകയാണ് തങ്ങളുടെ ഉണ്ണിയെ കാണാത്തത് കൊണ്ട്. നോക്കൂ, ആ പോറ്റമ്മയേക്കാൾ ഒട്ടും പിന്നിലല്ല ഗോപസ്ത്രീകൾക്ക് ഈ ഉണ്ണിയോടുള്ള പ്രേമഭാവം എന്ന് നമുക്ക് ഈ ഒരൊറ്റ ശ്ലോകം കൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിക്കാനാവും. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. രുദിതമനുനിശമ്യ തത്ര ഗോപ്യോ ഭൃശമനുതപ്തധിയോശ്രുപൂർണമുഖ്യ രുരുദുരനുപലഭ്യ നന്ദസൂനും പവന ഉപാരതപാംസുവർഷവേഗേ. ഇവിടെ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, രുദിതം അനുനിശമ്യ ആണ്. അപ്പോൾ മായ്ക്ക് അകാരം കൊടുത്ത് വായിക്കുക. രുദിതം അനുനിശമ്യ തത്ര ഗോപ്യോ. പിന്നെ അടുത്ത ഭൃശം അനുതപ്തധിയോശ്രുപൂർണമുഖ്യ, അത് ചേർത്ത് തന്നെ വായിക്കേണ്ടതാണ്. വായിക്കുമ്പോൾ അവിടെയും ഭൃശം അനുതപ്തധിയോ ധിയ ആണ്. അതുകൊണ്ട് ഭൃശം അനുതപ്ത മായ്ക്ക് അകാരം കൊടുക്കുക. പിന്നെ അടുത്തത് ഭൃശം അനുതപ്ത ധിയോശ്രുപൂർണമുഖ്യ, അവിടെ വിസർഗമുണ്ട്, അത് ശ്രദ്ധിക്കുക. അതുപോലെ രുരുദുരനുപലഭ്യ, അവിടെ രുരുദു അനുപലഭ്യ രായ്ക്ക് അകാരം കൊടുത്ത് വായിക്കുക, രാ ജോയിൻ ചെയ്യാൻ വന്നതാണ്. പിന്നെ അടുത്തത് ഉപാരത പാംസുവർഷവേഗേ, അതും കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കാൻ ശ്രമിക്കുക. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കാനായിട്ടുള്ളത്. അടുത്ത ശ്ലോകം 26-ാമത്തെ ശ്ലോകം അടുത്ത സത്സംഗത്തിൽ നോക്കാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.